ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ ഒരു നാല് മണി പലഹാരമാണ് തയ്യാറാക്കുന്നത്. രണ്ട് മുട്ട വച്ചിട്ടാണ് ഞാൻ ഈ പലഹാരം തയ്യാറാക്കുന്നത്. കുട്ടികൾ വളരെ ഇഷ്ടപ്പെടുന്ന പലഹാരമാണിത്. മുട്ട കൊണ്ടുള്ള നാല് മണി പലഹാരം തയ്യാറാക്കാനായിട്ട് രണ്ട് മുട്ടയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് പകുതി സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇടാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ഉപ്പ് പൊടി കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി നമുക്കൊരു പാനിൽ മുട്ട പൊരിക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ആ എണ്ണയിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. മുട്ട ഫ്രൈ ആകുന്ന സമയം കൊണ്ട് നമുക്കൊരു പാത്രത്തിലേക്ക് അരക്കപ്പ് മൈദ മാവ് ഇട്ട് കൊടുക്കാം. മൈദ മാവിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടാം. അര സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത പൊടിയിൽ നിന്ന് ഒരു കാൽ ഭാഗത്തിന് വേണ്ടി വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. പകുതി വേണ്ട, ഒരു കാൽ ഭാഗം മാറ്റിയാൽ മതിയാകും. മാറ്റി വെച്ച കാൽ ഭാഗം മാവിലേക്ക് പച്ചവെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. കട്ട കെട്ടാതെ പതുക്കെ കുഴച്ചെടുത്താൽ മതിയാകും. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. മാവ് നല്ലതുപോലെ കുഴച്ചെടുത്തു. കട്ട കെട്ടാതെയാണ് കുഴച്ചെടുത്തത്. കുഴയ്ക്കാതെ മാറ്റി വെച്ച മാവിലേക്ക് അര സ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നല്ല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ട നല്ലതുപോലെ ഫ്രൈ ആയി അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഈ മുട്ട നമുക്കിനി നാല് പീസായിട്ട് മുറിച്ചെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു നാല് പീസായിട്ടാണ് മുറിച്ചെടുക്കുന്നത്. നാല് പീസാക്കി മുറിച്ചെടുത്തു. മുട്ട പൊരിച്ച പാനിലേക്ക് തന്നെ നമുക്കിതിന് പൊരിക്കാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഓരോ പീസ് മുട്ടയും എടുത്ത് കുഴച്ച് വച്ചേക്കുന്ന മാവിലേക്ക് മുക്കി മറുവശവും മുക്കിയിട്ട് നമുക്കിത് കുഴയ്ക്കാത്ത മാവിലിട്ടിട്ട് അതിൻ്റെ പുറത്തേക്ക് മാവ് തൂവി കൊടുക്കാം. ഇതേപോലെ മാവ് തൂവി കൊടുത്തിട്ട് എണ്ണയിലേക്ക് എടുത്ത് ഇട്ട് കൊടുക്കാം. എല്ലാ പീസും ഇതുപോലെ ചെയ്തെടുക്കാം. എല്ലാ പീസുകളും ഇതേപോലെ മുക്കി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ മൂന്ന് പീസ് മുക്കിയിട്ടു. ഇനി ഒരു പീസ് അടുത്തതിൽ ഇട്ട് കൊടുക്കാം. മുട്ട കൊണ്ടുള്ള നാല് മണി പലഹാരം ഒരു സൈഡ് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് മത് മുട്ട കൊണ്ടുള്ള നാല് മണി പലഹാരം റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്കിത് മറു സൈഡ് കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാം നല്ലതുപോലെ മുരിഞ്ഞ് വരുന്നുണ്ട്. മുട്ട കൊണ്ടുള്ള നാല് മണി പലഹാരം റെഡിയായി. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഈ നാല് മണി പലഹാരം കൊച്ചു കുട്ടികൾക്കെല്ലാം സ്കൂൾ വിട്ടു വരുമ്പോൾ കൊടുക്കാൻ നല്ല ടേസ്റ്റാണിത്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നാല് മണി പലഹാരമാണിത്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടമായെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. Thank.